ഹലോ, അസ്സലാമു അലൈക്കും. Ummoos wayanadan kitchen-ലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മാങ്ങയാണ് കേട്ടോ. മാങ്ങ ഞാൻ ഫ്രീസറിൽ വെച്ചിരുന്നു, അതാണ് ഐസ് പോലെ ഇരിക്കുന്നത്. പിന്നെ ഇത് ചെറിയുള്ളിയും സവാളയും കൂടെ അരിഞ്ഞ് വെച്ചതാണ്. ഇത് ഇഞ്ചി അരിഞ്ഞ് വെച്ചത്. ഇത് വെളുത്തുള്ളി, വെളുത്തുള്ളി ഇതും പച്ചമുളകും കൂടെ ചതക്കാനാണ്, കാന്താരിയാണ്. ഇപ്പോൾ കരിവേപ്പില. അപ്പം നമ്മൾ ഇത് നെത്തളാണ്, നെത്തളൊരു പീര ആക്കുക, തോരൻ വെക്കുക. പിന്നെ ഇത് തേങ്ങ ചിരകിയതാണ് കേട്ടോ. അപ്പം നമ്മളിനി ഇത് എല്ലാം കൂടെ ഇതാക്കി വെക്കാം. ഞാൻ ലേശം വലിയ ജീരകം ഇടുക കേട്ടോ, ലേശം മതി, ഒരു കാൽ സ്പൂണ് ചെറിയ ജീരകം. പിന്നെ കാന്താരി മുളക്, വെളുത്തുള്ളി. പിന്നെ നമ്മളിടുന്ന തേങ്ങയാണ് കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് ഒതുക്കിയെടുക്കുക, പീരക്കൾ ഒതുക്കിയെടുക്കുക കേട്ടോ. നന്നായി തേങ്ങ ഒതുക്കിയെടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ മീനിട്ട് കൊടുക്കുക കേട്ടോ. ഫസ്റ്റ് മീനിട്ട് മാങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് പുളിക്ക് അങ്ങനെ ചിലർ ഉടമ്പുളി ചേർക്കും. നമ്മൾ മാങ്ങ ഇട്ട് കൊടുത്ത് മഞ്ഞൾപ്പൊടി കാൽ സ്പൂണ്, കരിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ ഉള്ളിയും ഇഞ്ചിയും കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് നമ്മൾ പുളന്നിട്ട് കൊടുക്കുക. പച്ചമുളക് ആ ഞാൻ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഈ തേങ്ങയും കൂടെ അരച്ച് വെച്ചു, തേങ്ങയും കൂടെ ചേർത്ത് നന്നായി നമ്മൾ മീനെല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചെടുക്കുക. അപ്പം നല്ല രസമാട്ടോ നെത്തോലി പീര.
അപ്പം നല്ല ഇനി നമ്മൾ ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പം നമ്മൾ ചട്ടി ചൂടായി എണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കുക. രണ്ട് സ്പൂണ് മതി കേട്ടോ. ഉരുകാത്തോണ്ട് ഇങ്ങനെ കുലുക്കും. രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കരു കടുക് ഇട്ട് കൊടുക്കട്ടോ. കാല് സ്പൂണ് കരു കടുക് ഇട്ട് കൊടുത്ത് ഇനി കരുവേപ്പില ഇട്ട് കൊടുക്കട്ടോ. കടുക് പൊട്ടി ഇനി നമ്മൾ മീൻ പുരട്ടി വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം ഇരുന്നിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. ചെറു തീയിൽ വേവിക്കാം. അപ്പോൾ അടച്ച് വെച്ചിട്ടുണ്ട് കുറച്ച്. അപ്പം നമ്മൾ മീനിനെ നോക്കുക കേട്ടോ. ഉടയാതെ മെല്ലെ ഇളക്കി കൊടുക്കണം. ഉടയാതെ നമുക്ക് ഇങ്ങനെ ഒന്ന് കുലുക്കി കൊടുക്കണം കേട്ടോ. ഉടയാതെ കിട്ടും. തീ ചെറു തീയിലിരുന്നൊന്നും കൂടെ ആയിക്കോട്ടെ. അപ്പം നമ്മൾ മീൻ തോരൻ റെഡി ആയിട്ടോ. ഒരു തുള്ളി പച്ച വെളിച്ചെണ്ണ നമ്മളിതാക്കി കൊടുക്കുക. അപ്പം നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. കുറച്ച് മതി. ഇനി നമ്മൾ തീ ഓഫ് ചെയ്യാം. അപ്പം നമ്മൾ മീൻ തോരൻ റെഡി ആയിട്ടോ. മീൻ പീരാന്ന് പറയും, ഞാൻ പറയും മീൻ തോരൻ എന്നാണ്. അപ്പോൾ റെഡിയായി. ഒന്ന് നെത്തോലി പീര ചായ മനസ്സ് ചീരയും പരിപ്പും കൂടി ഒരു ഇതാട്ടോ കറിയും കൂടെയാണ്. അപ്പം ഞാൻ വെളുത്തുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചത് ഇതിലിട്ട് കൊടുക്കുക. പിന്നെ ചീരയും കൂടെ ചീരയും കൂടെ കൈയിട്ട് പരിപ്പിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ.
എളുപ്പമുള്ളൊരു കറിയാണ്. അപ്പം നമ്മൾ റെഡിയായിട്ടോ, നമ്മൾ ചീര വറ്റിച്ചത് റെഡിയായി, ചീരക്കറിയും റെഡിയായി, ചോറ് വിളമ്പിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്നൊക്കെ ഉണ്ടാക്കി നോക്കി, എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലും ഒന്ന് ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റാണ്. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അസ്സലാമു അലൈക്കും.